മാവേലിക്കര പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന് മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. മാവേലിക്കര പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനാണ് മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകിയത്. അലിൻഡ് സ്വിച്ച് ഗിയർ ഡിവിഷൻ ഫാക്ടറിക്ക് സമീപം നടന്ന സ്വീകരണ യോഗത്തിന് അസോസിയേഷൻ പ്രസിഡന്റ് മാന്നാർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങൾ നിലനിർത്തി തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്താൻ കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് അബ്ദുൾ ലത്തീഫ് പറഞ്ഞു.
ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. കാരണം പ്രസംഗം അധിക പ്രസംഗമാകും. വളരെ നേരത്തെ മുതൽ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതാണ്. ചേച്ചി ഉൾപ്പെടെ നേരത്തെ ഇവിടെ വന്നവരാണ്. മാത്രമല്ല, അപ്പുറത്ത് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി നമ്മുടെ എം പി കൊടിക്കുന്നിൽ സുരേഷിന്റെ പര്യടനം ആരംഭിക്കേണ്ടതുണ്ട്. ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ അദ്ദേഹത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നമ്മുടെ സംഘടന ക്ഷണിച്ചു. കൃത്യസമയത്ത് തന്നെ അദ്ദേഹം എത്തിച്ചേർന്നു. ഞങ്ങൾക്ക് ഈ അലിൻഡ് സ്വിച്ച് ഗിയർ അസോസിയേഷന്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എന്നും അഭിമാനമുണ്ട്. മറ്റൊരു രാഷ്ട്രീയ കാര്യത്തിലേക്കും കടക്കുന്നില്ല. ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ ചില പ്രചരണങ്ങൾ വരുന്നുണ്ട് കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച്. ഞാൻ പറയട്ടെ, കൊടിക്കുന്നിൽ സുരേഷിന് തുല്യനായി കൊടിക്കുന്നിൽ സുരേഷ് മാത്രമേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപത് നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വാങ്ങിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എത്തിച്ചേരും എന്ന് നിങ്ങളെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
General secretary S Chandrakumar, D C C general സെക്രട്ടറിമാരായ സണ്ണി കോവിലകം, Thomas Chacko, Surya Sathyadev, K P C C secretary AB Kuriakose, K P C C member Radhesh Kannannur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.